വേനൽ മഴയിൽ കാഞ്ഞിരപ്പുഴയിലും കുറുവൻപുഴയിലും മലവെള്ളപ്പാച്ചിൽ. ആഢ്യാൻപാറയിൽ അപ്രതീക്ഷിത വെള്ളപ്പൊക്കം. അപകടമൊഴിവായത് ലൈഫ് ഗാർഡുമാരുടെ പ്രവർത്തനം മൂലം. കോഴിപ്പാറ ജല ടൂറിസം കേന്ദ്രത്തിലും ജലവിതാനമുയർന്നു. സഞ്ചാരികൾ പുഴയിലിറങ്ങാതിരുന്നതിനാൽ അപകടം ഒഴിവായി. അപ്രതീക്ഷിതമായി ആഢ്യൻപാറ ഭാഗത്ത് മലവെള്ളപ്പാച്ചിലുണ്ടായി. ഇതിനെ തുടർന്ന് ആഢ്യൻപാറയിലൂടെ ഒഴുകുന്ന കാഞ്ഞിരപ്പുഴയിൽ മലവെള്ളപ്പാച്ചിലുമുണ്ടായി. ആഢ്യൻപാറ ജലവിനോദ കേന്ദ്രത്തിൽ വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നുവെങ്കിലും ലൈഫ് ഗാർഡുമാരുടെ പ്രവർത്തനത്തെ തുടർന്ന് മലവെള്ളപ്പാച്ചിൽ തുടങ്ങിയപ്പോൾ തന്നെ സഞ്ചാരികളെ സ്ഥലത്തു നിന്നും മാറ്റിയതിനാൽ അപകടം ഒഴിവായി. തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന വെള്ളരി മലയിൽ നിന്നാണ് കാഞ്ഞിരപ്പുഴയും കുറുവൻപുഴയും ഉദ്ഭവിക്കുന്നത്. തുടർന്ന് ചെങ്കുത്തായ വിവിധ മലനിരകളിലൂടെ കുത്തിയൊലിച്ചാണ് കാഞ്ഞിരപ്പുഴ ആഢ്യാൻപാറ ഭാഗത്ത് എത്തുന്നത്. ചെങ്കുത്തായ മലവാരങ്ങളിൽ കനത്ത മഴ പെയ്തതിനെ തുടർന്നാണ് പെട്ടെന്ന് കാഞ്ഞിരപ്പുഴയിൽ വെള്ളം കൂടിയത്. നോക്കി നിൽക്കെ വെള്ളം കൂടും എന്നതിനാൽ ഇവിടെ മഴക്കാലങ്ങളിൽ അപകട സാധ്യത കൂടുതലാണ്. മുൻ വർഷങ്ങളിൽ ആഢ്യൻപാറ സന്ദർശിക്കുവാനായെത്തിയ സഞ്ചാരികളിൽ ചിലർ പുഴയ്ക്കക്കരെ ഇതേപോലെ പെട്ടെന്ന് വെള്ളം കൂടിയതിനാൽ കുടുങ്ങിക്കിടന്നിരുന്നു. അഗ്നിരക്ഷാ സേന അടക്കമുള്ളവരുടെ പ്രവർത്തന ഫലമായാണ് അന്ന് സഞ്ചാരികളെ ഇക്കരെ എത്തിക്കാൻ ആയത്. ആദിവാസികളും ഇത്തരത്തിൽ പുഴയ്ക്കക്കരെ കുടുങ്ങിയ സംഭവങ്ങളുണ്ട്. മലവെള്ളം കൂടിയ സമയത്ത് ഇരുപത്തഞ്ചിലേറെ സന്ദർശകർ ജലവിനോദ കേന്ദ്രമായ ആഢ്യൻപാറയിൽ സന്ദർശകരായുണ്ടായിരുന്നു. ഡി ടി ഡി സിയുടെയും വിനോദസഞ്ചാര വകുപ്പിന്റെയും ലൈഫ് ഗാർഡുമാരായ സുഹൈൽ മഠത്തിൽ, കബീർ, വിജയൻ എന്നിവരടങ്ങിയ ടീം ആഢ്യാൻപാറയിലും സുരക്ഷാ സംവിധാനം ഒരുക്കാനായുള്ളത് സഞ്ചാരികൾക്ക് തുണയാണ്. വെള്ളരിമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന കുറുവൻപുഴയിലും ജലവിതാനമുയർന്നതോടെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. മഴയുണ്ടായിരുന്നതിനാൽ വനം വകുപ്പിന്റെ കീഴിലുള്ള കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വിനോദസഞ്ചാരികളെ അനുവദിക്കാതിരുന്നതിനാൽ അപകടം ഒഴിവായി.
S S Gold, pure gold. S S Group, Nilambur.